ഫോണുകളൊക്കെ ഇരുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. സ്വിച്ച് ഫോണുകളൊക്കെ ഇരുന്നൂറ് രൂപ, ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ ആയിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ ഇവിടെ. ഇനി ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ പത്ത് രൂപ, ഇരുപത് രൂപ, വലിയ ഡ്രസ്സൊക്കെ ആണെങ്കിൽ മുപ്പത് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ തിരൂര് വെള്ളിയാഴ്ച മാർക്കറ്റിലാട്ടോ. ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാണ് വെള്ളിയാഴ്ച തിരൂർ മാർക്കറ്റ് കേട്ടോ. എല്ലാ വെള്ളിയാഴ്ചയാണ് പ്രവർത്തിക്കുന്നത്. നല്ല റേറ്റ് കുറവാണെന്ന് ഇവിടെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്ന് റേറ്റ് കണ്ടു നോക്കിയാലോ. ഇത് മൊബൈൽ പൗച്ചുകളൊക്കെയാണ് കേട്ടോ. മൊബൈൽ പൗച്ചുകളാണ്. പത്ത് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എല്ലാവിധ മൊബൈലിൻ്റെ പൗച്ചുകളുണ്ട്. നമ്മൾ തിരഞ്ഞിട്ട് വേണം എടുക്കാൻ കേട്ടോ. ഇതൊക്കെ പഴയ സാധനങ്ങളാണ്. ഹോം തിയേറ്റർ, അതുപോലെ എല്ലാ സൗണ്ട് ബോക്സുകളൊക്കെ എല്ലാം ഉണ്ട്. പഴയ മോഡലാണ്. ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ കേട്ടോ. നല്ല റേറ്റ് കുറവിലാണ്. ഇതിന് റേറ്റ് ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. അതുപോലെ സ്വിച്ച് ഫോണുകളുണ്ട്, ആൻഡ്രോയിഡ് ഫോണുകളുണ്ട്. ഇരുന്നൂറ് രൂപ മുതലൊക്കെയാണ് സ്വിച്ച് ഫോണുകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. തലയണ കേട്ടോ, തലയണയാണ്. നൂറ് രൂപയാണ് നമ്മൾ റേറ്റ് പറഞ്ഞു കേട്ടോ. പക്ഷെ നമ്മൾ മാർജിൻ ചെയ്ത് കഴിഞ്ഞാൽ റേറ്റ് കുറക്കാമെന്ന് ഒരു തോന്നുന്നുണ്ട്. എൺപത് രൂപ എന്നൊക്കെ എന്നോട് ലാസ്റ്റ് പറഞ്ഞു കേട്ടോ അവർ. നൂറ്റമ്പത് രൂപ മുതലാണ് ഷൂവുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നൂറ് രൂപ, നൂറ്റമ്പത് രൂപ മുതലാണ് ഇവിടെ ഷൂവുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ബോക്സ്, അതുപോലെ വെള്ളത്തിൻ്റെ ബോട്ടിലുകളൊക്കെ ഉണ്ട് കേട്ടോ. അൻപത് രൂപ, എഴുപത് രൂപയ്ക്കാണ് ഓരോന്നിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. മൊബൈൽ ആക്സസറീസുകളാട്ടോ. ഇതിൽ വർക്ക് ചെയ്യുന്നത് ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. ഇരുപത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് കേട്ടോ. നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ എടുക്കാൻ കേട്ടോ. പിന്നെ പഴയ കോയിനുകളാണ്, നാണയങ്ങളാണ് അവർ പറഞ്ഞത്. മുപ്പത് രൂപയാണ് ഒരു നാണയത്തിന് കേട്ടോ. നമ്മുടെ പി വി സി ഫിറ്റിങ്സുകളാണ്. പത്ത് രൂപ, അഞ്ച് രൂപ പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. അത് ഓരോന്നിനും ഓരോ റേറ്റുകളാണെന്നാണ് പറഞ്ഞത്. എങ്കിലും നല്ല റേറ്റ് കുറവാണ് കേട്ടോ. മുപ്പത് രൂപയുടേതൊക്കെ ഉണ്ട്. ഞാൻ ഒരുപാട് നോക്കി, പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇത് നാണയങ്ങളും നോട്ടുകളൊക്കെയാണ് കേട്ടോ. പഴയകാല നോട്ടുകളൊക്കെയാണ് ഈ കാണുന്നത്. അതുപോലെ മോതിരങ്ങൾ, നാണയങ്ങൾ, എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് കറ കളയുന്ന കെമിക്കലെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഈ ബോട്ടിലിലെ ഈ ലിക്വിഡ് കറ ഉള്ളിടത്ത് തേച്ച് കൊടുത്താൽ കറയൊക്കെ പോകുന്ന അവർ പറഞ്ഞത് കേട്ടോ.
അതുപോലെ മൊബൈൽ ചാർജറുകളാണ്. ഒരു ചാർജറിന് മൂന്ന് ഐറ്റം പിന്നെ വരുന്നുണ്ടെന്ന് അവർ പറഞ്ഞു കേട്ടോ. അൻപത് രൂപയാണ് ഒന്നിൻ്റെ റേറ്റ്. നൂറ് രൂപ മുതൽ ചെരുപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നൂറ്, ഇരുന്നൂറ്, നൂറ്റമ്പത് പല റേറ്റിനും ഉണ്ട് ചെരുപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ വാച്ചുകൾ, വാച്ചുകളും അതുപോലെ നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ പല റേറ്റിൻ്റെ വാച്ചുകളുണ്ട് കേട്ടോ. ഡ്രസ്സുകളാണ്. ഡ്രസ്സുകളൊക്കെ ഫാനുകളൊക്കെ നൂറ് രൂപേൻ്റെ ഫാനുകളാട്ടോ. അതുപോലെ ടോർച്ച്, പഴയ പോലെ ജീപ്പാസിൻ്റെ ടോർച്ചുകളൊക്കെയാണ്. ഇവിടെ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ. ഐഫോൺ വാച്ചുകളാട്ടോ. അത് ഇങ്ങനെയാണ് നൂറ് രൂപ കൊടുക്കുന്നത്. അതിൽ ബോക്സോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വർക്ക് ചെയ്യുന്നുണ്ട്. നൂറ് രൂപയാണ് റേറ്റ് കേട്ടോ. മിക്സികളൊക്കെ കേട്ടോ. മിക്സികളൊക്കെ എഴുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ പല റേറ്റിനുള്ള മിക്സികളുണ്ട്. ആയിരം രൂപയുടെ മിക്സികളുണ്ട് കേട്ടോ. ഡ്രസ്സുകളൊക്കെ കേട്ടോ പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ പല റേറ്റിനുണ്ട്. വലിയ ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ മുപ്പത് രൂപ കേട്ടോ. ചെറുതൊക്കെ ആണെങ്കിൽ പത്ത് രൂപ, ഇരുപത് രൂപ മാത്രം കേട്ടോ. ഇത് എം ആർ പി കാണിക്കുന്നത് നൂറ്റമ്പത് രൂപയാണ്. പക്ഷേ നമുക്ക് അൻപത് രൂപയ്ക്കാണ് അവർ തരാമെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ എമർജൻസി ടോർച്ചുകൾ എല്ലാം ഉണ്ട് കേട്ടോ. പഴയ മൊബൈലിൻ്റെ കവറുകൾ എല്ലാം ഉണ്ട്, പൗച്ചുകളൊക്കെ ഉണ്ട്, ചെരുപ്പുകൾ, എല്ലാ സാധനങ്ങളും നല്ല റേറ്റ് കുറവിലൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. പഴയകാല ബോക്സുകളൊക്കെയാണ് കേട്ടോ. ബോക്സുകൾ, ടൈപ്പുകൾ, അതുപോലെ ഫോണുകളൊക്കെ ഉണ്ട്. എന്തെങ്കിലും റിപ്പയർ ചെയ്യാനുള്ള പാർട്സുകൾ കിട്ടിയില്ലെങ്കിലൊക്കെ ഇവിടെ വന്നാൽ മതി കേട്ടോ. വാച്ചിൻ്റെ റിപ്പയറിങ്ങിന്, മൊബൈലിൻ്റെ റിപ്പയറിങ്ങിനൊക്കെയുള്ള എല്ലാ ഐറ്റം സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളിയാഴ്ച മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനവും ഏകദേശമൊക്കെ റേറ്റ് കുറവിൽ കിട്ടും കേട്ടോ. തിരൂർ റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റാണ് ഇത്. ഈ കാണുന്നതാണ് തിരൂർ മാർക്കറ്റ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.